നൈപുണ്യ വികസന സ്ഥാപനമായ സ്കില്ലഞ്ച് വൈക്കം ശ്രീ മഹാദേവ കോളേജിൽ വെച്ച് അവരുടെ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രാക്ടിക്കൽ പരിശീലനത്തിന്റെ സമാപനവും ആറുമാസക്കാലത്തെ പഠനത്തിന്റെ സമാപനം കുറിച്ച് നടന്ന കോൺവൊക്കേഷൻ ചടങ്ങ് മഹാദേവ കോളേജ് ഡയറക്ടർ പി.ജി.എം. നായർ ഉദ്ഘാടനം ചെയ്തു.
തൊഴിലധിഷ്ഠിത കോഴ്സുകളായ fibre optics, safety management system എന്നീ കോഴ്സുകളുടെ പ്രവൃത്തി പരിചയമാണ് വൈക്കം ശ്രീ മഹാദേവയിൽ നടന്നത്. സ്കില്ലഞ്ച് സിഇഒ വി.ആർ.സി. നായർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പരിശീലനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് ശ്രീ പി.ജി.എം. നായർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു.
സാർ ലാസ്റ്റ് പറഞ്ഞൊരു കാര്യം എന്റെ മനസ്സിൽ ഉദാഹരണം സാർ പറയുമ്പോൾ പോവുകയാണ്. കാരണം സാർ പറഞ്ഞു, നിങ്ങൾ ആദ്യം ജോലിക്ക് വേണ്ടി പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ റെമ്യൂണറേഷൻ കുറിച്ച് ചിന്തിക്കരുത്. പല ആളുകൾക്ക് ഒരു ധാരണയുണ്ട്, ഇന്ന കോഴ്സ് പഠിച്ചാൽ ഇത്ര ലക്ഷം രൂപ കിട്ടുമെന്നൊരു ധാരണയുണ്ട്. അതിന്റെ ഏറ്റവും ടോപ്പ് കിട്ടിയാലേ പോകുള്ളൂ ധരിച്ചിരിക്കുന്ന ചില ആളുകളുണ്ട്. വലിയ മണ്ടത്തരം. ഞാനൊരു ഉദാഹരണം, ഇവിടെ ഈ കോളേജിന്റെ അവിടെ നിന്ന് നടന്നു പോകുന്ന അകലത്തിൽ ഒരു പെൺകുട്ടിയുണ്ട്. ഒരു 7 വർഷം മുമ്പ്, ഞാനിത് ഉദാഹരണം പറഞ്ഞ അനുഭവം വെച്ചിട്ടാണ്, അത് കൃത്യമായിട്ട് മനസ്സിലായത്. ഒരു 7 വർഷം മുമ്പ് ഒരു MSW കഴിഞ്ഞപ്പോൾ ഇവിടെ വന്നു. അപ്പൊ ഞാൻ പെട്ടെന്ന് ആ കുട്ടിയെ വേറൊരു വളരെ പ്രധാനപ്പെട്ട ഒരാൾക്ക് റെഫർ ചെയ്തു.
സ്കില്ലഞ്ച് ഡയറക്ടർ അക്കാദമിക്സ് ജോർജ് വി ജെയിംസ്, പാലക്കാട് ഡയറക്ടർമാരായ ശാലിനി, ജംഷീറ, കോട്ടയം ഡയറക്ടർ കേശവദാസ്, ആലപ്പുഴ ഡയറക്ടർ ശ്രീകുമാർ, തൃശൂർ director Jojo Joseph, chief faculty Kurian, academic coordinator Anu Jayasree മുതലായവർ പ്രസംഗിച്ചു. i4U news, Vaikom.